എന്തോ പരിപാടിയാ? ബാഗിൽ എന്താണ്?
ബിരിയാണി.
ബിരിയാണി.
ആ, ഇതിവിടെ കൊടുക്കാൻ കൊണ്ടുപോവാ.
ഇതെവിടെ കൊണ്ടുപോവാ? ആ, ഇത് നിങ്ങൾ എത്ര നാളായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ബിരിയാണിയുടെ പരിപാടി?
ഇപ്പം ഒരു മാസം.
ആ ബിരിയാണി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമോ?
പിന്നെന്താ,
നമ്മുടെ ബിരിയാണിക്ക് എത്ര രൂപയാണ്?
110.
110 രൂപയാണ്. ഓക്കെ, നല്ല അടിപൊളി കണ്ടെയ്നറൊക്കെയാണ് കേട്ടോ. ഓക്കെ, 110 രൂപയാണ്. ഇത് ആരൊക്കെ കൂടിയാണ് നിങ്ങൾ ചെയ്യുന്നത്?
എൻ്റെ ഹസ്ബൻഡും ഞാനും അനിയനും കൂടെ.
അനിയനും കൂടെ.
ആ, ഹസ്ബൻഡും അനിയനും.
അപ്പോൾ എല്ലാവരും കൂടെ ഉള്ള കുഞ്ഞൊരു സംരംഭമാണല്ലേ?
അതെ അതെ.
നമ്മൾ ഇത് എവിടെയൊക്കെ കൊണ്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്?
നമുക്കിപ്പോൾ ഹരിപ്പാട്, കരുവാറ്റ, പള്ളിപ്പാടൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ഓൺലൈനായിട്ടാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്.
ആ
വാട്സപ്പിലും അതുപോലെ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് അത് വെച്ചിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കും. ആ, ഈ 110 രൂപയ്ക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കും.
വീട്ടിൽ കൊണ്ട് കൊടുക്കും. ആ, 110 രൂപ എന്ന് പറയുമ്പോൾ കണ്ടെയ്നറിൽ വളരെ നീറ്റായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം, ഉം.
എത്ര കിലോമീറ്ററോളം നമ്മൾ കൊണ്ട് കൊടുക്കും?
ഇപ്പം നമ്മൾ ഹരിപ്പാടല്ലാതെ പുറത്തോട്ടുള്ളതും കൊടുക്കുന്നുണ്ട്. കാരണം പള്ളിപ്പാടൊക്കെ നമുക്ക് ദൂരമുണ്ട്. പക്ഷേ നമ്മൾ തുടങ്ങിയേക്കുന്നത് കൊണ്ട് നമ്മൾ അവിടെയൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അപ്പോൾ അതായത് ഹരിപ്പാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓർഡർ വരികയാണെങ്കിൽ നമ്മൾ അത് എത്തിച്ചു കൊടുക്കും അല്ലേ?
ഉം. ആ, കൊണ്ട് കൊടുക്കും.
ഒറ്റയ്ക്കാണോ ഇത് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതോ വേറെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, ഹസ്ബൻഡുണ്ട്, അവർ കൊണ്ടുപോകും.
നിങ്ങൾ ഈ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാണ്?
ആള് ഗൾഫിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഒന്ന് തുടങ്ങണം.
ആ ആ
ആളുടെ കുറേ നാളായിട്ടുള്ളൊരു ഡ്രീമാണ് ഇതിങ്ങനെ ഒരു ഇത് തുടങ്ങണം എന്നുള്ളത്.
ഹോട്ടൽ മാനേജ്മെന്റ് ആണ് ചെയ്തത്.
ആ, ഹോട്ടൽ മാനേജ്മെൻറ്റാണ് ചെയ്തത്. അപ്പം നാട്ടിൽ തന്നെ നിൽക്കാം, ഇങ്ങനൊരു ഇത് തുടങ്ങണം എന്ന് പറയുന്നതും പിന്നെ അതിൻ്റെ പുറകിനുള്ള എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കി നമ്മൾ ചെയ്യുകയായിരുന്നു. പിന്നെ അനിയനുണ്ട് ഹെൽപ്പ് ചെയ്യാൻ.
രണ്ടുപേരും നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ?
ആ, അതെ.
രാവിലെ മാത്രമല്ല, തലേദിവസം തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ അരിയുകയോ എടുക്കുകയൊക്കെ വേണം.
ആ, വേണം.
നമ്മൾ എങ്ങനെയാണ്, നമുക്കിത് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലമുണ്ടോ?
ആ, നമ്മൾ വീട് ഇവിടെ വാടകയ്ക്ക് എടുത്തിട്ട് ഇതിന് വേണ്ടിയിട്ട് തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ചെയ്യുവാണ്. ഇതാണ് ഹസ്ബൻഡ്. ആളുടെ ഡ്രീമായിരുന്നു ഇത് തുടങ്ങുക എന്നുള്ളത്. ആള് പുറത്ത് 4 വർഷമായിട്ട് ഗൾഫിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
എവിടെയാ ജോലി ചെയ്തോണ്ടിരുന്നത്?
ഞാൻ അബുദാബിയിലായിരുന്നു.
അബുദാബിയിലായിരുന്നു.
അബുദാബി, ദുബായ് വർക്ക് ചെയ്തു.
ആ ഓക്കെ.
രണ്ടിടത്തും വർക്ക് ചെയ്തു 4 വർഷം.
അപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഡ്രീം ആയിരുന്നു ഇങ്ങനെ ഒരു സംരംഭം നാട്ടിൽ തുടങ്ങണമെന്നുള്ളത്.
ആ, അതെ.
അതെ അതെ
അതിന് സപ്പോർട്ട് കൊടുത്തത് വൈഫ്,
ആ,
അതെ, വൈഫും അനിയനും രണ്ടുപേരുമുണ്ട്.
അനിയനുണ്ട്, രണ്ടുപേരും കൂടെ ഉണ്ട്.
അതെ,
അപ്പം നിങ്ങൾ ഇത് ശരിക്കും പറഞ്ഞാൽ രാവിലെ ഇത് ചെയ്തിട്ട് ഇത് ഇവിടുന്ന് പാക്ക് ചെയ്ത് നല്ല നീറ്റായിട്ടാണ് പാക്കിംഗ് ഒക്കെ.
ആൾക്കാർക്ക് കംഫർട്ടബിൾ ആയിട്ട് കഴിക്കാൻ പറ്റണ്ടേ? കാരണം മറ്റേതൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതായിട്ട് പിടിക്കാനും ഒന്നും പറ്റത്തില്ല.
ഇത് വണ്ടിയിലിരുന്നാണെങ്കിലും അവർക്ക് സൗകര്യത്തെ കഴിക്കാം.
വണ്ടിയിലിരുന്നായാലും കഴിക്കാം.
യാത്ര ചെയ്യുമ്പോഴും കഴിക്കാം. ആ രീതിയിലാണ് ഇട്ടേക്കുന്നത് രണ്ടും.
അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. കാരണം തുറന്ന് നോക്കുമ്പോൾ അറിയാം അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ സപ്പോർട്ട് കൊടുത്തു അല്ലേ?
അതെ.
അതെ,
ഡെലിവറി ചെയ്യാൻ വേണ്ടി മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എത്ര മണിയാവും?
ഒരു 3 മണി ചില ഒക്കെ ആകുമ്പോൾ എല്ലാം കഴിയും.
3 മണി 4 മണി.
ഞാൻ ഡെലിവറി എല്ലാം കഴിയും.
ഇവരുടെ ഈ ഒരു സംരംഭം ഇപ്പൊ കുറച്ച് നാളായിട്ടുണ്ട്. പക്ഷേ ഈ ഹരിപ്പാട്, കായംകുളം ഈ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർക്കൊന്നും ഇങ്ങനെ ഒരു സംരംഭം ഉള്ള കാര്യം അറിയത്തില്ല അല്ലെ? ഈ ഭാഗങ്ങളിലൊക്കെയുള്ള ആൾക്കാർ കൂടുതലായിട്ടും വീഡിയോ കാണുന്നതാണ്. അപ്പൊ ഇവരുടെ ഈ ഒരു സംരംഭത്തെയൊക്കെയാണ് മാക്സിമം നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടത്. കാരണം ഗൾഫിലൊക്കെ ജോലി ചെയ്തിട്ട് നാട്ടിൽ വന്നിട്ട് ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, നമ്മുടെ ബിരിയാണി നമുക്ക് ഓപ്പൺ ചെയ്യാം. ആ കണ്ടെയ്നറിൽ ഉള്ളത് അച്ചാറുണ്ട്, പിന്നെ മറ്റൊരു ചെറിയ കണ്ടെയ്നറിൽ
ചെറിയ റൈത്തയുണ്ട്, പിന്നെ 2 പീസ് ചിക്കനുണ്ട്, ഒരാൾക്ക് ആ വയറ് നിറച്ച് കഴിക്കാനുള്ള റൈസുണ്ട്.
റേറ്റ് ഉണ്ട്.
ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള റൈസും ഉണ്ട്.
അതെ അതെ.
സാധാരണയായിട്ട് നമുക്ക് കിട്ടുന്ന ബിരിയാണിയിലൊക്കെ കൂടുതലും കളറ്, എസെൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ആൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ കളറ് പോലും മഞ്ഞപ്പൊടി ഇടുന്നതും അതുപോലെ പൈനാപ്പിൾ ഇടുന്നതും ബീട്രൂട്ട് ഇടുന്നതും ഒക്കെയാണ് കളറ്.
ബീട്രൂട്ട് ഇടുന്നുണ്ട്, പൈനാപ്പിൾ, അതൊക്കെ കളർ നമ്മൾ ഉപയോഗിക്കുന്നത്.
വേറൊന്നും ചെയ്യുന്നില്ല.
ഇല്ലില്ല,
ഇല്ല, വേറൊന്നും ചെയ്യുന്നില്ല.
Okay okay okay. അപ്പോൾ ഇനി ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വരുമ്പോൾ നിങ്ങളുടെ സംരംഭം വലിയൊരു സംരംഭമായി മാറട്ടെ. നമുക്ക് ഡെലിവറി ചാർജ് ഉണ്ടോ?
ഇല്ല, ഫ്രീ ആണ്, ഫ്രീ ഡെലിവറി ചെയ്യുന്നത്.
ഫ്രീ ആയിട്ട് ഡെലിവറി,
ഹരിപ്പാട് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നത്. ഹരിപ്പാടല്ല, ഇപ്പം നമ്മൾ പള്ളിപ്പാട് കരുവാറ്റയൊക്കെ കൊടുക്കുന്നത് ഫ്രീ ആയിട്ട് തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഫ്രീ ആയിട്ട്. അത്രയും ഓടി പോകണ്ടേ നിങ്ങൾ പെട്രോളൊക്കെ അടിച്ച്?
അതെ, ആ നമ്മൾ തുടക്കമല്ലേ, അപ്പം നമ്മൾ അതുകൊണ്ട് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു.
എന്തായാലും ഫ്രീ ആണ്. അതുപോലെ ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പാർട്ടി ഓർഡർ ചെയ്യുന്നുണ്ട് നമ്മൾ.
ഇപ്പം ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്ത ഏതായിരുന്നു?
കഴിഞ്ഞ ദിവസം വള്ളംകളിയുടെ, മൂലം വള്ളംകളിയുടെ ചമ്പക്കുളത്ത് വള്ളംകളിയായിരുന്നു, അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചമ്പക്കുളം. ഓക്കെ ഓക്കെ, ആ Okay okay. അതുപോലെ ഇത് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ കൂടെ സപ്പോർട്ടിന് വേറെ ആരെങ്കിലും ഉണ്ടാവുമോ?
പിന്നെ ഫ്രണ്ട്സുണ്ട്, അമ്മ അച്ഛനുണ്ട്. നമ്മൾ ഓർഡർ കൂടുതൽ വരുമ്പം വീട്ടുകാരുണ്ട്, വീട്ടുകാരും വരും, അമ്മ അച്ഛന് ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
വലിയ ഓർഡർ വരുമ്പോൾ
അവർ കുക്കിങ് അറിയാവുന്ന ഒന്ന് രണ്ട് പേരുണ്ട്, അവരെയും വിളിക്കും. ഹെൽപ്പിന് ആൾക്കാർ കാണും, അന്നേരം കാണും.
ബിരിയാണി ഉണ്ടാക്കാൻ അറിയാവോ?
ഇദ്ദേഹത്തിനോ? ഇദ്ദേഹം വെജാണ്, സസ്യബുക്ക്.
വെജാണ്, സസ്യബുക്കാണല്ലേ?
അതെ അതെ,
ഒന്നും കഴിക്കൂല?
നോൺ വെജ് ഒന്നും കഴിക്കത്തില്ല ആള്.
ആ
നമ്മൾ സദ്യ ചെയ്യുന്നുണ്ട് കേട്ടോ, സദ്യ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാം പൊറോട്ട കറികൾ ഒക്കെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
നേരത്തെ ഒന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അതനുസരിച്ച് ചെയ്യും. ആ റേറ്റ് പുറത്തുള്ളതിനെക്കാട്ടും റേറ്റ് കുറച്ച് തന്നെ ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
കുറച്ച് തന്നെ ചെയ്തു.
അതെ,
എന്തായാലും ഞാൻ നിങ്ങളുടെ നമ്പർ കൊടുക്കാം, അതാകുമ്പം ഈ വീഡിയോ കാണുന്നവർക്ക് സൗകര്യമാവും. എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിലോ അതുപോലെ ഈ ഉച്ച സമയത്ത് ബിരിയാണിയൊക്കെ വേണമെങ്കിലോ നിങ്ങളെ കോൺടാക്ട് ചെയ്യും കേട്ടോ.
തീർച്ചയായും.
അപ്പോൾ ഇതാണ് ഇവരുടെ ബിരിയാണി. ബിരിയാണിയുടെ വില എന്ന് പറയുന്നത് 110 രൂപ ഉള്ളൂ കേട്ടോ. കണ്ടെയ്നറിൽ അത്യാവശ്യം കുത്തിക്കോരിയാണ് വിളമ്പി വെക്കുന്നത് കേട്ടോ. അതിനകത്തുള്ള പീസ് നമുക്കൊന്ന് കാണാം. ലെഗ് പീസാണ് കേട്ടോ. എനിക്ക് എന്തായാലും ലെഗ് പീസ് തന്നെ കിട്ടി. 1, 2 വലിയ പീസുണ്ട്. ഈ ഒരു ബിരിയാണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് അങ്ങനെ എന്താ പറയുക, കളറോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ചേർക്കുന്നില്ല. നമ്മുടെ നാച്ചുറലായിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രമാണ്. അത് ഈ ബിരിയാണി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇത് കഴിച്ച് ടേസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഈ ഹരിപ്പാട് ഭാഗത്തുള്ളവരൊക്കെ ഈ ഒരു സംരംഭത്തെക്കുറിച്ചിട്ട് അറിയേണ്ടത് തന്നെയാണ്. ഈ ഒരു ഉച്ച സമയത്ത് നമുക്ക് ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതുപോലെ ഇപ്പോൾ ഊണും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഊണ് ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു കുഞ്ഞ് സംരംഭമാണ്. ഈ ഒരു സംരംഭം ഇനി വലിയ സംരംഭത്തിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഹരിപ്പാട് ഉള്ള ആൾക്കാരൊക്കെ ഒരുപാട് നമ്മുടെ ചാനൽ കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു സംരംഭം നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.